നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് സിറ്റുവേഷൻസും അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മിറാക്കിൾ എനർജിയുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, നിങ്ങൾക്കിതൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾക്ക് വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും അനുസരിച്ച് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്തു പോകണം. വെറുതെ നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കുവാൻ വേണ്ടി നിൽക്കരുത്. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരു കാര്യങ്ങളിലും നിങ്ങൾ അഭിപ്രായം പറയാനോ നിങ്ങൾ കണക്റ്റ് ചെയ്യാനോ നിൽക്കണ്ട കേട്ടോ. കാരണം അതിനെക്കുറിച്ച് അറിയുകയുമില്ല, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിൽ കാര്യവുമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങളൊരു കാരണവശാലും ഈ റീഡിങ്സുകൾ കാണാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഒരു അപേക്ഷയാണ്. അസ വളരെ മോശമായ വാക്കുകളൊക്കെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ കാണാൻ നിൽക്കുന്നത്? നിങ്ങളെ ആരാണ് ഇതിനു വേണ്ടി നിർബന്ധിക്കുന്നത്? നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങളൊരു ഫീലിങ്സ് കൊടുക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ കാണാനും അവരെക്കുറിച്ച് അവരുടെ മൈൻഡും ലൈഫും അറിയാനും ശ്രമിക്കേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടമില്ല എങ്കിൽ നമ്മൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഒന്നും പറയണ്ട, കേട്ടു അത് അവസാനിച്ചു, അങ്ങനെ ചിന്തിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ നെഗറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ട് ആ ഒരു പേഴ്സണെ കണക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ അതുപോലൊരു എനർജിയാണ് അങ്ങോട്ടേക്ക് ചെന്നെത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് റീയൂണിയൻ വേണ്ട, നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ വേണ്ടെങ്കിൽ it's okay. അവരുടെ ആ ഒരു സിറ്റുവേഷൻസ്, അവരുടെ ഒരു മൈൻഡ് വായിക്കാൻ, വായിക്കുന്നത് കേൾക്കുക, അവരുടെ ഒരു സിറ്റുവേഷൻസ് എന്താണെന്ന് മനസ്സിലാക്കുക, അതോടെ അത് കഴിഞ്ഞു. അങ്ങനെ ചിന്തിക്കാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ കറൻറ്റ് ഫീലിങ്സ് ആണ് വെച്ചിരിക്കുന്നത്. സെക്കൻഡ് അവരുടെ കറൻറ്റ് ഫീലിങ്സ്. മൂന്നാമത്തെ സെറ്റായിട്ട് വെച്ചിരിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മിറാക്കിൾ എന്താണെന്നുമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്കിതിനകത്ത് നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ ഡിസംബർ മാസക്കാരുടെ എനർജി സ്ട്രോങ് ആയിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആ രണ്ട് എനർജികളെ കണക്റ്റഡ് ആയിട്ടുള്ളൂ കേട്ടോ.
ഒക്ടോബർ മാസത്തിൻ്റെ എനർജി, നവംബർ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നവംബർ മാസത്തിൻ്റെ എനർജിയും അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഈ മാസങ്ങളിൽ ജനിച്ച വ്യക്തികളെയാണ് നമുക്കിതിനകത്ത് പ്രാധാന്യം കൽപ്പിക്കുന്നത് കേട്ടോ. ഈ വീൽ ഓഫ്, അതായത് എന്താ പറയുക, ഒക്ടോബർ മാസം, നവംബർ മാസം, ഡിസംബർ മാസം, അങ്ങനെ മാസങ്ങൾ പറയുന്നത് അസ്ട്രോളജിക്കൽ സൈൻ എനർജി വെച്ച് നമ്മൾ പറയുന്നത് ഒന്നെങ്കിൽ ആ മാസത്തിൽ ജനിച്ച വ്യക്തികളാവാം, അതല്ലെങ്കിൽ ഈ മാസവുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടാവാം, നിങ്ങൾക്കും എന്തെങ്കിലും പ്രത്യേകത ഉള്ള ഒരു മാസത്തിൻ്റെ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. കൂടുതലും ബെർത്ത് എനർജി തന്നെയാണ് കേട്ടോ വരുന്നത്. ജനിച്ച ആ ഒരു മാസത്തെയാണ് കണക്കാക്കുന്നത് കേട്ടോ. സ്റ്റാർ അല്ല ഞാൻ ഇതിൽ എടുക്കുന്നത്, മാസത്തെയാണ് ഞാൻ എടുക്കുന്നുള്ളൂ. സ്റ്റാറിൻ്റെ ഇതൊക്കെ കണക്ട് ചെയ്തൊക്കെ പോയാൽ നമുക്ക് വായിക്കാനൊന്നും സമയം കിട്ടില്ല, അതിനെയൊക്കെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വരും. നമുക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഒരു എനർജിയിലേക്ക് വന്നത്. ഒന്നെങ്കിൽ ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ, ഒരു ഫാമിലി റിലേഷൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഫാമിലി റിലേഷൻ്റെ ഒരു എനർജി ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലേക്ക്, നിങ്ങൾക്കിപ്പോൾ എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻസ് അതിനകത്ത് നിങ്ങൾ പോസിറ്റിവിറ്റി വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലേക്ക് പൂർണ്ണമായിട്ടും ഇൻവോൾവ് ആയി നിൽക്കുന്ന, നിങ്ങളുടെ ഫാമിലിക്ക് ഒരു പ്രാധാന്യം കൊടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസിൽ നിന്നും നിങ്ങൾ അനുഭവിച്ച ഒരുപാട് നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസുകളെയും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ലോസായ പല കാര്യങ്ങളെയും ടോക്സിക്കായ പല സിറ്റുവേഷൻസിനെയും നിങ്ങൾ അതിജീവിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തിരിച്ചറിവിലേക്ക് വന്നു. ഇനി നിങ്ങളുടെ ലൈഫിൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണെന്നും നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു വ്യക്തി വരുമ്പം വരട്ടെ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനം എന്താണെങ്കിലും അത് പോസിറ്റീവായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക്, ഒരു ഫീലിങ്സിലേക്ക് നിങ്ങൾ ചേഞ്ചായി നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഈ ഒരു വ്യക്തിനെ അത്രത്തോളം ഹോൾഡ് ചെയ്തിരുന്നു, നിങ്ങൾ ഈ ഒരു പേഴ്സൺ അത്രത്തോളം പ്രാധാന്യം കൊടുത്തിരുന്നു. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ മുമ്പിൽ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിങ്ങളെ ഏതൊക്കെ രീതിയിൽ ഇവർ വേദനിപ്പിച്ചപ്പോഴും നിങ്ങളൊരു എതിർക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ വിട്ട് കളയാതെ ആ ഒരു ടോക്സിക്, ആ ഒരു പെയിൻഫുള്ളാകുന്ന എനർജിയിൽ പോലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്തു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നത് ഒരു ബ്ലോക്കേജ്, പൂർണ്ണമായിട്ടൊരു ബ്ലോക്ക് ചെയ്ത് വരെ നിങ്ങൾ പെയിൻ അനുഭവിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷനിൽ. നിങ്ങളും ബ്ലോക്ക് ചെയ്യേണ്ടതാകുന്ന സിറ്റുവേഷൻസുകൾ ഈ ഒരു ബന്ധത്തിൽ വന്നിട്ടുണ്ടാവാം. നിങ്ങളെയും ശക്തമായിട്ട് ബ്ലോക്കിംഗ് ചെയ്തൊരു സിറ്റുവേഷൻസ് ഇതിൽ വന്നിട്ടുണ്ടാവാം. നിങ്ങൾ ശരിക്കും ഈ ഒരു റിലേഷനിൽ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് എല്ലാ രീതിയിലും ഈ ഒരു റിലേഷനിൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടടുത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തു, പ്രതികരിച്ച് നോക്കേണ്ടടുത്ത് പ്രതികരിച്ച് നോക്കി. നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസോട് കൂടി നിങ്ങൾ ഈ ഒരു റിലേഷനിൽ നിന്ന് ഒന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോന്നു എന്ന് തന്നെ നമുക്കിപ്പം കറന്റിലി പറയാൻ പറ്റും. കാരണം ഇപ്പം നിങ്ങൾ വേദനിച്ച് വേദനിച്ച് തന്നെ നിങ്ങളുടെ വേദനകളില്ലാതായി എന്ന് നമുക്ക് പറയാൻ പറ്റും. നിങ്ങളിനി മുന്നോട്ടേക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നിങ്ങളിൽ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സെക്യൂരിറ്റി പവർ നിങ്ങൾ നേടിയെടുത്തു എന്ന് തന്നെ പറയാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് അത്രത്തോളം ഒന്നും ഇതിനകത്ത് കണക്റ്റഡായ വ്യക്തികൾക്ക് വലിയ പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് ഒന്നുമില്ല. നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് എനർജിയിലേക്ക് നിങ്ങൾ മാറുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് പവർ ലോസ് സംഭവിച്ചതും നിങ്ങൾ ഇരയാക്കപ്പെട്ടതുമായ കാര്യങ്ങളെ, ആ ഒരു സത്യാവസ്ഥയെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും ഇതിനകത്തെ എനർജിയിൽ ഈ ഒരു സ്നേഹബന്ധം, പ്രണയബന്ധത്തിൻ്റെ എനർജിയെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് ഫിസിക്കലി ഒരു അട്രാക്ഷൻ എനർജിയിൽ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ നിന്ന് ഒന്നും ലഭിച്ചിട്ടില്ല. ഒരു പരിഗണനയോ ഒരു റെസ്പെക്റ്റോ അതുപോലെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വാല്യൂം ആ ഒരു പേഴ്സണിൽ നിന്നോ ആ ഒരു ബന്ധത്തിൽ നിന്നോ നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഫിസിക്കൽ പരമാകുന്ന ചില എനർജികൾക്കപ്പുറത്തേക്ക് ഒന്നും തന്നെ നിങ്ങൾക്ക് ഒരു റിലേഷനിൽ നിന്നും ഓർമ്മിച്ചെടുക്കാനില്ലാത്ത ഒരു സിറ്റുവേഷൻസിനാണ് കാണുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ ഇത്രത്തോളം പോസിറ്റീവിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അത്ഭുതകരമാകുന്ന കാര്യം കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ വിട്ട് കളഞ്ഞു എന്നല്ല, നിങ്ങൾ ഇപ്പോഴും ആ ഒരു വ്യക്തിക്ക് ഒരു കപ്പ് ഓഫ് ലവ് നൽകാൻ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ തിരിച്ചു വന്നാൽ നിങ്ങൾ ഇമോഷണലി സ്വീകരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാണ്. പക്ഷേ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഒരു വിജയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ന്യായം ലഭിക്കേണ്ടത് എന്തൊക്കെ സിറ്റുവേഷൻസ് ആണോ ആ സാഹചര്യങ്ങളെയെല്ലാം നിങ്ങൾ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അതായത് ഉപേക്ഷിച്ച് കളയാൻ പാടില്ലാത്ത എല്ലാ സിറ്റുവേഷൻസിനും, അത് നിങ്ങളുടെ ഫാമിലി ആവാം, പേരൻറ്റിങ് എനർജി ആവാം, നിങ്ങളുടെ അഭിമാനമാവാം, അതുപോലെ നിങ്ങളുടെ കരിയർ പരമാകുന്ന സക്സസ് എനർജികളാവാം, ഇതിനെയെല്ലാം ഇപ്പം നിങ്ങൾക്ക് ഒരു പൂർണ്ണതയിലെത്തിച്ച് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ശരിക്കും ഡിവൈൻ്റെ ഒരു അനുഗ്രഹം ഇപ്പം നിങ്ങളിൽ പൂർണ്ണമായിട്ടും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ രീതിയിലും നിങ്ങൾക്കിപ്പോൾ ബ്ലെസ്സിങ്സിൻ്റെ ഒരു സമയമാണ്, അവസരങ്ങളുടെ ഒരു സമയമാണ്. മാത്രവുമല്ല ഇമോഷണൽ ബാലൻസ് നിങ്ങൾക്ക് ലഭിച്ചു. നിങ്ങൾ ആ വീണ് കിടന്നിടത്ത് പൂർണ്ണമായിട്ടും അവസാനിച്ചെടുത്ത് നിന്നും നിങ്ങൾ ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം നിങ്ങൾ ഈ ഒരു റിലേഷനിൽ ഒരു ട്രാപ്ഡ് എനർജിയിലായിരുന്നു, ഇമോഷണൽ ട്രാപ്പിംഗ് എനർജി. അതായത് നിങ്ങൾക്കൊരു കാരണവശാലും മാനസിക സുഖം അനുഭവിക്കാൻ പറ്റാതെ പോയി. നിങ്ങൾ ആക്ഷൻ എടുത്തു, ഈ ഒരു റിലേഷന് വേണ്ടി നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുത്തു. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ പോസിറ്റീവായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങളുടെ ഇമോഷൻസുകളെല്ലാം ഈ ഒരു റിലേഷനിൽ നിങ്ങൾ സമർപ്പിച്ചു. നിങ്ങൾ തുറന്ന് നിങ്ങളുടെ ഇഷ്ടങ്ങളെയും നിങ്ങളുടെ ഇഷ്ടക്കേടുകളെയും എല്ലാം പറഞ്ഞ് ആ ഒരു പേഴ്സണിൽ നിന്നുണ്ടായ നെഗറ്റീവ് ആകുന്ന എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾ ഒഴിവാക്കി നിങ്ങൾ ആ ഒരു വ്യക്തിയെ ചേർത്ത് പിടിച്ചൊരു പേഴ്സണാണ്. എന്നിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത് ഒരു നിരാശ മാത്രമാണ്. ടോക്സിക് ആകുന്ന അല്ലെങ്കിൽ അൺഹെൽത്തി ആകുന്ന സിറ്റുവേഷൻസുകളാണ് ലഭിച്ചത്. കുറേയൊക്കെ നിങ്ങളുടെ ഒരു കാർമിക് സിറ്റുവേഷൻസ്, ഒരു എക്സ്പീരിയൻസിങ് എനർജി ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ കണക്ട് ചെയ്തോ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു റിലേഷൻ കടന്നു വന്നത് ശരിക്കും നിങ്ങൾക്ക് കൂടെ ഉള്ള വ്യക്തികൾക്കും കൂടി ഒരു പാഠമായി തീർന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷൻ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം ഒന്നും വിട്ട് കളഞ്ഞിട്ടില്ല. കാരണം നിങ്ങൾ എത്രയൊക്കെ ഈ ഒരു പേഴ്സണിൽ നിന്നും മാറി നിന്നാലും നിങ്ങളുടെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്താലും നിങ്ങൾക്കൊരു സ്പെഷ്യലാണ് ഈ ഒരു വ്യക്തി. ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്കുള്ള ആ ഒരു ഇമോഷൻസ്, ഈ ഒരു പേഴ്സണോട് തോന്നുന്ന ആ ഒരു റെസ്പെക്റ്റ്, ഇതൊന്നും നിങ്ങൾ കളഞ്ഞിട്ടില്ല. നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഓർമ്മിച്ച് എപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലൂടെ ആ ഒരു വ്യക്തി കടന്നു പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ ഓർമ്മകളിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പെയിനാണ് കേട്ടോ. നിങ്ങൾ അനുഭവിച്ച ആ ഒരു നിരാ നിങ്ങളെ അനുഭവിച്ച് തീർത്ത ആ ഒരു അവഗണനയുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെ എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളത് ഹൃദയത്തിൽ വേദനയോടുകൂടി ചിന്തിക്കുന്ന ഒരു കാര്യവുമായിരിക്കാം. ഈ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾ മറക്കാൻ ശ്രമിച്ചാലും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുക തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കത് ഒരു പോസിറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് പെയിനായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ കാണുന്നുണ്ട്. എന്താണേലും ഒരു സ്ട്രോങ് ആയി, ഇമോഷണൽ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഒന്ന് മൂവ് ഓൺ ചെയ്ത് നിൽക്കുകയാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ മറ്റൊരു സിറ്റുവേഷൻസിലേക്കല്ല നിങ്ങൾ പോയിരിക്കുന്നത്, സക്സസ്സിലേക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില അവസരങ്ങൾ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ചില എന്താ പറയുക ലൈഫ് സിറ്റുവേഷൻസുകളെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് വിജയത്തിൻ്റെ ഒരു എനർജിയിലേക്ക് ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വന്നിട്ടുണ്ട്. കുറേ കാലങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി ഇമോഷണൽ പരമാകുന്ന ഈ ഒരു ബന്ധന അവസ്ഥയിൽ പെട്ടതിൻ്റെ ഫലമായിട്ട് അതിൽ നിന്നും നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ കരിയർ എനർജി ആവാം, ജീവിത വിജയങ്ങളാവാം, അതിനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ലൊരു അവസരമായിട്ടൊരു ഡിവൈൻ ടൈമിംഗ് ആയിട്ടാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. നിങ്ങൾ ബാലൻസ് ചെയ്യുന്നു. ഫ്യൂച്ചറിലുള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ തിരുത്താനും നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും തിരിച്ചു പിടിക്കാനുമുള്ളൊരു ടൈം എനർജിയാണ് ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ്. തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റീസുകളാണ് നിങ്ങളെ തേടി വരുന്നത് കേട്ടോ. അത് നിങ്ങൾക്കറിയാം. ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഓവർ തിങ്കിങ് ചെയ്യേണ്ടി വരുന്നത്, നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് ഹീലാക്കാൻ പറ്റാതെ പോകുന്നത് മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിലെ നെഗറ്റിവിറ്റി ബാലൻസ് എല്ലാം നിങ്ങൾക്ക് അബണ്ടൻസിൻ്റെ ഒരു അവസ്ഥയാണ്. നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എന്താണെന്നും നിങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നുമുള്ള ഒരു തിരിച്ചറിവിൻ്റെ ടൈം ആണ്. അതായത് ഒരു ഡിവൈൻ ടൈമിംഗ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പെയിൻ എനർജിയിൽ നിന്നും സ്ട്രോങ് എനർജിയിലേക്ക് വന്നു കേട്ടോ. കാരണം ആ ഒരു പെയിനെ അതിജീവിക്കാൻ, നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദനയെ അതിജീവിക്കാനുള്ളൊരു പവർ നിങ്ങൾക്ക് കിട്ടി, മുന്നോട്ടേക്ക് പോകാനുള്ള പവറും കിട്ടി, നഷ്ടപ്പെട്ടു പോയ കുറേ കാര്യങ്ങളെ തിരിച്ചു പിടിക്കാനുള്ള ഒരു പവറും നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. ഡിവൈൻ്റെ സപ്പോർട്ടും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ കണക്ട് ചെയ്ത് പോകുക. നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടങ്ങളെയെല്ലാം നിങ്ങൾക്ക് നികത്തിയെടുക്കാൻ പറ്റും. നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ അവരിപ്പം ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നു. അവരുടെ മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസുകൾ, ഇപ്പം അവരുടെ മുന്നിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെല്ലാം അവർ റിജക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. മാത്രവുമല്ല ഒരു പുതിയ തുടക്കം, അവരുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കം വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ, നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് കണക്റ്റഡ് ആവാൻ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ അവരെക്കുറിച്ചുള്ള ഈ ഓവർ തിങ്കിങ് എനർജി വരുന്നത് അവരും നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നത് കൊണ്ട്. കാരണം നിങ്ങളിൽ നിങ്ങൾ ഓർക്കുന്ന അതേ എനർജിയിൽ ഇവരും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും നിങ്ങളിലേക്ക് വന്ന് ചേരണമെന്നുള്ള ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ കുറേ പ്രതിസന്ധി ഘട്ടങ്ങൾ അവരുടെ ലൈഫിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അവരും ഒരു സക്സസ് എനർജി പ്രതീക്ഷിച്ചായിരിക്കാം നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോയത്. പക്ഷേ ഇപ്പം അവരെ സംബന്ധിച്ച് അവർക്കൊരു നിരാശ എനർജിയാണ് കാണിക്കുന്നത്. അവർ ചെയ്ത തെറ്റുകൾ, അവരുടെ ലൈഫിൽ ഒരുപാട് നഷ്ടങ്ങളുടെ ചില ട്രാജഡി എനർജികൾ, അവർ പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിന്നുമൊക്കെ അവർക്ക് നല്ല ശക്തമാകുന്ന നെഗറ്റിവിറ്റി അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ശരിക്കും ഇപ്പോൾ കറൻ്റിലി എഫോർട്ട് എടുക്കുകയാണ് അവരുടെ ജീവിതത്തെ അവർക്ക് ക്ലിയർ ചെയ്യാൻ, അവരുടെ സിറ്റുവേഷൻസുകളിലെ പല തെറ്റുകളെയും തിരുത്താനൊക്കെയായിട്ട് അവരൊരു എഫോർട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അതായത് അവരുടെ സത്യസന്ധത തെളിയിക്കേണ്ട ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നത്. ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർ നിരാശപ്പെടുന്നുണ്ട്. ഇവർ ചെയ്ത തെറ്റാണ് ഇവരുടെ ജീവിതത്തിൽ പാസ്റ്റിൽ സംഭവിച്ച, ഇപ്പം അവരുടെ ഫ്യൂച്ചറിലേക്കാണെങ്കിൽ പോലും അവർക്കൊരു ശൂന്യത കാണുന്നത് അവർ പാസ്റ്റിൽ ചെയ്ത തെറ്റുകളുടെ ഫലമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടും ഈ ഒരു പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. വളരെയധികം നിരാശയുമുണ്ട്, വളരെ ശക്തമാകുന്ന ദുഃഖവുമുണ്ട്. അതിനോടൊപ്പം തന്നെ എഫോർട്ട് എടുക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, അവർക്ക് ഹെൽത്ത് പരമാകുന്ന ചില പ്രോബ്ലംസുകളെ അതിജീവിക്കുന്ന ഒരു സാഹചര്യമാണ് കേട്ടോ. കൂടാതെ തന്നെ അവരെ സംബന്ധിച്ച് നോക്കുമ്പം അതിനോടൊപ്പം തന്നെ അവർ ആക്ഷൻ എടുത്താൽ തന്നെ അതിനകത്തൊരു സക്സസ് വരണമെങ്കിൽ, എന്ത് കാര്യത്തിൽ അവരൊരു ആക്ഷൻ എടുത്താലും അതിലൊരു സക്സസ് വരണമെങ്കിൽ അവർ എഫോർട്ട് എടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ തന്നെ അവർ ഒരു ഒരു വിരക്തി എനർജിയിലാണ്. എല്ലാം റിജക്റ്റ് ചെയ്യുന്ന, അവരുടെ ജീവിതത്തിലേക്ക് അവർക്കൊന്നും വേണ്ട, വരുന്നതിനൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അവർക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ചെല്ലുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം റിജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതുപോലെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകളുണ്ട്. കാരണം അവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു കാർമിക് സിറ്റുവേഷൻസിലൂടെയാണ്. എല്ലാത്തിനോടും ഒരു വിരക്തിയും എല്ലാത്തിനോടും ഒരു ഭയവും, അതിനോടൊപ്പം തന്നെ അവരെ സംബന്ധിച്ച് നോക്കുമ്പം അവർക്ക് ആകെ ഒരു സപ്പോർട്ട്, ഒരു പോസിറ്റീവ് എന്ന് പറയാനുള്ളത് അവരുടെ ഫാമിലി പേരൻറ്റിങ് എനർജി മാത്രമാണ് കാണുന്നുള്ളൂ കേട്ടോ. അവരുടെ ജീവിതത്തിലേക്ക് നമുക്ക് മൊത്തത്തിലേക്ക് നോക്കിക്കഴിയുമ്പം അവരുടെ ജീവിതത്തിലൊരു ബ്ലെസ്സിങ്സ് പറയാൻ, ഒരു സമാധാനമുള്ളൊരു സിറ്റുവേഷൻസ് പറയാൻ അവരുടെ പേരൻറ്റിങ് എനർജി മാത്രമേ കാണുന്നുള്ളൂ. ബാലൻസ് എല്ലാ സാഹചര്യങ്ങളും അവരുടെ മുന്നിൽ ഒരു സ്റ്റക്കാണ്, അല്ലെങ്കിൽ ഒരു സ്ട്രഗിളിങ് എനർജിയിലാണ് നിൽക്കുന്നത്. കാർമിക് സിറ്റുവേഷൻസിലാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നല്ലതിനെയും ചീത്തയെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ, ഒരു നിരാശയുടെ അവസ്ഥ, ഒരു ഹാപ്പിനെസ് ഇല്ല, ഒരു ഉത്സാഹമില്ലാത്തൊരവസ്ഥ, ഒരു കാര്യങ്ങളും ചെയ്യാനും അല്ലെങ്കിൽ ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനൊന്നും അവർക്ക് യാതൊരുവിധ ഹാപ്പിനെസ്സും ഇല്ലാത്തൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. മാത്രമല്ല അവരുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് നോക്കുമ്പം അവരിൽ ഡെത്തായി പോയ പല കാര്യങ്ങളും അവരിലേക്ക് കണക്റ്റഡ് ആകണമെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു മാജിക്ക് നടക്കണം. അവരുടെ ജീവിതത്തിൽ ശരിക്കും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് നോക്കുമ്പം ഈ ഒരു മാനസിക അവസ്ഥയിൽ നിന്ന്, ഈ ഒരു എന്നാ ബ്ലോക്ക് എനർജിയിൽ നിന്നും അവർക്ക് മുന്നോട്ടേക്ക് കര കയറണമെങ്കിൽ, അവർക്ക് രക്ഷപ്പെടണമെങ്കിൽ അവരുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാജിക്ക് നടക്കണമെന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജി അവർ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടുള്ള ആ ഒരു എനർജി ഒന്ന് കണക്റ്റഡ് ആക്കാൻ പറ്റിയിരുന്നെങ്കിൽ, നിങ്ങളിലേക്കൊന്ന് വന്ന് ചേരാൻ പറ്റിയിരുന്നു എങ്കിലെന്നോർത്ത് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുമുണ്ട്. ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിക്ക് വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. അതായത് എൻഡായി പോയ കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണോ അവസാനിച്ചു പോയത് അത് അവരുടെ ജീവിതത്തിലേക്ക് കണക്റ്റഡ് ആകണമെന്ന് അവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുക മാത്രമല്ല, അവരതിനു വേണ്ടിയിട്ട് എന്തൊക്കെയോ ഇന്നർ വർക്കുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഇതിനകത്ത് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാലൻസ് ചെയ്യാൻ, പാസ്റ്റിലെ പ്രശ്നങ്ങളെ ബാലൻസ് ചെയ്യാനായിട്ട് അവർ നെഗറ്റീവാകുന്ന ചില മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയാം. അതായത് വശീകരണം പോലുള്ള ചില ഡബിൾ എനർജിയുടെ മാർഗങ്ങൾ അവർ ചൂസ് ചെയ്യാൻ പോകുന്ന, ഒന്നെങ്കിൽ അവർ ആ ഒരു മാർഗം ഉപയോഗിക്കും നിങ്ങളിലേക്ക്, അതല്ല എങ്കിൽ അവർ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു പിന്നെ നെഗറ്റീവ് ആകുന്നത് ആകുന്ന, അതായത് അവരിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആകാൻ വേണ്ടിയിട്ട് അവർ ഇന്നർ വർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധ്യത വളരെ ശക്തമായിട്ട് കാണുന്നുണ്ട്. ദ മജീഷ്യൻ്റെ എനർജി ഇതിനകത്തേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരൊരു മാജിക്ക് സംഭവിപ്പിക്കണം എന്നുള്ളൊരു സ്ട്രോങ് എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ.
ഈ ഒരു റിലേഷനിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു നെഗറ്റീവ് ഊർജം നിങ്ങളിൽ കണക്റ്റഡ് ആവാൻ സാധ്യത കാണുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ ആ ഒരു പേഴ്സൺ ഏതോ രീതിയിൽ കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് എനർജി അല്ലെങ്കിൽ അവരൊരു വശീകരണം പോലുള്ള ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ മാനിഫെസ്റ്റിംഗ് പോലെ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് റീയൂണിയൻ എനർജിയാണ്. ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്ക് മാറുക എന്നതും നിങ്ങളെ ആ ഒരു പേഴ്സൺ ആഗ്രഹിച്ച പോലൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നതുമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിൽ നിന്നും ഒരു എന്നാ ലോങ് ഡി ലോങ് കമ്മിറ്റ്മെൻറ്റ്, അതായത് ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റ് എനർജിയിലേക്ക് ഈ ഒരു റിലേഷനെ എത്തിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നത്. അതായത് കാർമിക് സിറ്റുവേഷൻസ് ഒക്കെ മാറി കാര്യങ്ങൾ ബാലൻസിലേക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കൂടാതെ തന്നെ നിങ്ങളെ ഈ ഒരു പേഴ്സൺ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. ആ മാനിഫെസ്റ്റേഷൻ്റെ ഫലമെന്ന് പറയുന്നത് നിങ്ങൾക്ക് തമ്മിൽ ഒരു റീകണക്ഷൻ തന്നെയാണ് കേട്ടോ. അതായത് നിങ്ങൾ വീണ്ടും റീകണക്റ്റ് ചെയ്യപ്പെടേണ്ടി വരും. കാരണം ഈ ഒരു പേഴ്സൺ ആ ഒരു വ്യക്തിയുടെ ആ ഒരു ഈഗോ എനർജിയെ ഹൈഡ് ചെയ്തുകൊണ്ട്, ഈഗോ എനർജി കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു പേഴ്സണിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് ചെന്ന് പെടുക എന്നുള്ള ഒരു സിറ്റുവേഷൻസ്. അപ്പോൾ അവർ ക്ലിയർ ആവുകയും ചെയ്യും, അവരുടെ തെറ്റുകൾ അവിടെ മറയ്ക്കപ്പെടുകയും ചെയ്തു, നിങ്ങൾ അവരിലേക്ക് ചെന്നു എന്ന് അവർക്ക് ക്ലിയർ കട്ടായിട്ട് പറയാനും സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു റിലേഷനിൽ അവരിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതൊരു മിറാക്കിൾ പോലെ, അതായത് ഒരു അവർ ചെയ്യുന്ന ആ ഒരു ഇന്നർ വർക്കിൻ്റെ ഫലം, അവർ ചെയ്യുന്ന ആ ഒരു മാജിക് എനർജിയുടെ ഫലമായിട്ട് നിങ്ങളിലൊരു മിറാക്കിൾ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻ ബാലൻസിലേക്ക് വരാൻ നിങ്ങളറിയാതെ തന്നെ ആ ഒരു വ്യക്തിയിലേക്ക് അട്രാക്റ്റഡായി പോകാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും വിധി നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പോകും. അവരെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നത് അവർ ചെയ്യുന്ന ആ ഒരു മാനിഫെസ്റ്റിംഗ്, ആ ഒരു വശീകരണം പോലുള്ളൊരു എനർജി അവരിതിൽ കണക്റ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നെങ്കിൽ പോസിറ്റീവ് ആകാം, അതല്ലെങ്കിൽ നെഗറ്റീവ് ആകാം. ആ ഒരു സിറ്റുവേഷൻസിലൂടെ ഉള്ള ഒരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. അത് നിങ്ങളെ അവരിലേക്ക് കണക്റ്റഡ് ആക്കാനും ഒരു പോസിറ്റീവ് ആകുന്ന സാഹചര്യത്തിൽ ഈ ഒരു റിലേഷൻ കടന്നു പോകാനും സാധ്യതയുണ്ട് കേട്ടോ. റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.